സൽമോ, എന്താ കൂട്ടാൻ വെക്കണ കുട്ടിയെ? വല്ലതും അരിയാനോ പിടിക്കാനോ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണിച്ചാ അമ്മ കുളിക്കാൻ നിക്കണേന് മുന്നാണ്ട് ചെയ്തുതരാം. എന്താ ഇപ്പൊ കറി ഉണ്ടാക്കാൻ തന്നെ അമ്മ ഞാനും ആലോചിക്കണത്. ദിലുവിന് ഇഷ്ടപ്പെടുന്നത് എന്താ അറിഞ്ഞാല് അതിനനുസരിച്ച് ഉണ്ടാക്കാലോ വെച്ചിട്ടാ. മറ്റേ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയാല് ഓൾക്ക് പറ്റിയില്ലെങ്കിലോ? ആ ഇന്നാ പിന്നെ ഓള് നീക്കട്ടെ, എന്നിട്ട് ഓൾക്ക് എന്താ വാണ്ടിച്ചാലേ അതിനനുസരിച്ച് ചോദിച്ചിട്ടൊക്കെ ഉണ്ടാക്കാം നമുക്ക്. അല്ല കുട്ടിയെ, ഇനിയിപ്പോ എന്നാ ദിലുവിന് ഡോക്ടറെ കാണിക്കണാണാവോ? ഇജല്ലേ ഇന്നലെ ബുക്ക് ചെയ്യാൻ നോക്കീന്ന്? ബുക്ക് ചെയ്തിക്കണമ്മ, നാളെ പത്ത് മണിയാകുമ്പോത്തിന് എത്താനാ പറഞ്ഞിക്കണത്. രാവിലെ തന്നെ പോണ്ടി വരും. ആ എന്നാ പിന്നെ നാളെ നേരത്തെ തന്നെ പോയി നോക്കി മൂന്നാളും കൂടി. ഇവിടുത്തെ ഡോക്ടർമാരാരേലും കാണിച്ചാലേ ഇപ്പൊ സമാധാനാവുള്ളൂ. അവിടുന്ന് പറഞ്ഞത് ഇവിടുന്ന് പറഞ്ഞതൊക്കെ ഒന്നെന്നെയാണെന്ന് പറയണ്ടേ? ഉം ഇവിടുത്തെ ആദ്യത്തെ കാണിക്കലായതുകൊണ്ടേ ഓൾക്ക് ചിലപ്പോ സ്കാനിങ് ഒക്കെ എടുത്ത് നോക്കേണ്ടി വരും. ചില ഡോക്ടർമാര് പിന്നെ അവിടുത്തെ സ്കാനിങ് കൊണ്ട് തന്നെ കാണിച്ച് വിവരം പറയും. ചിലവർക്ക് ഇവിടുന്ന് തന്നെ വേറെ ഒക്കെ എടുത്ത് നോക്കേണ്ടി വരും. നാളെ ചെന്നാലപ്പ എന്താന്നൊക്കെ അറിയാൻ പറ്റിയ. ആ പെണ്ണ് നീറ്റിക്കണ് തോന്നണ സെൽമോ, ഓക്കാനും ഛർദിയൊക്കെ അതാ കേക്കണ്. തന്നെ ഞാൻ പോയി നോക്കിക്കോളാം, നിങ്ങളവിടെ ഇരുന്നോളി. ആ എന്നാ പോയോക്ക്. കഴിഞ്ഞതില്ലോ? എന്നാ വായ കഴുകിയിട്ട് ഇത് കുടിച്ചോക്ക്. എന്തു സഹിക്കട്ടെ സൽമാത്ത, ഈ ഛർദി വയ്യ. ഇങ്ങണ്ടിരുന്നോ, എന്നിട്ടാ വെള്ളം മുഴുവണ്ട് കുടിച്ചാളെ. എന്നാ. ഈ രാവിലത്തെ ഓക്കാനും ഛർദി വല്ലാത്തൊരു ഇടങ്ങറ തന്നെയാണ്. പള്ളയുള്ള ഒട്ടുമിക്ക പെണ്ണുങ്ങൾക്കും അത് സുന്നത്താ. ഇത് രാവിലെ ഉച്ചക്കൊന്നും ഇല്ലമ്മ, എപ്പോഴും അങ്ങനെ തന്നാ. ഇന്നലെ ഇപ്പം ഇഞ്ചക്ഷൻ എടുത്തതുകൊണ്ടല്ലേ ഇങ്ങോട്ട് നാട്ടിലെത്താൻ പറ്റിയത്. അതൊന്നും എപ്പോഴും നടക്കൂലല്ലോ. സാരില്ല, ഒക്കെ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ. ഇങ്ങനെ എത്ര എത്ര ഇടങ്ങറോട് സഹിച്ചിട്ടാ ഓരോ ഉമ്മാരും ഓരോ മക്കൾക്കും ജന്മം കൊടുക്കണത്.
അത് ശരിയാ സൽമാത്ത. ഞാനിപ്പോ ഒരു ഉമ്മാവാൻ ഒരുങ്ങുമ്പോഴാ എന്റെ ഉമ്മ എന്നെ കിട്ടാൻ വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പാട് സഹിച്ചിട്ടുണ്ടാവണമെന്ന് ഞാൻ ഓർത്തു പോണത്. പാവം, അതേപോലെ തന്നെയല്ലേ എല്ലാ ഉമ്മാരും. ആ, അതാണ് പഴമക്കാര് പറയലേ, പെൺകുട്ടികളൊന്ന് പെറ്റി കെജുമ്പോഴാണ് തള്ളാരോടുള്ള യഥാർത്ഥ സ്നേഹം തിരിച്ചറിയാന്ന്. അത് ശരിയമ്മ. മറ്റേതേ കല്യാണത്തിന് മുന്നേ കല്യാണത്തിന് ശേഷം വീട്ടിൽ പോകുമ്പോഴും ഒക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ ഉമ്മാനോട് എപ്പോഴും വഴക്കുണ്ടാക്കും. ഇന്നലെ സത്യത്തിൽ ഉമ്മ വന്നിട്ടേ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോ എനിക്ക് വല്ലാത്തൊരു സങ്കടം. അത് ശരിയാ മോളെ. ഇന്നലെ എൻ്റെ ഉമ്മ ഇജും കൂടിയുള്ളേ കെട്ടിപ്പിടിക്കലും സ്നേഹം പറച്ചിലും ഒക്കെ പാടും കണ്ടേക്ക് കണ്ടു നിന്ന് എൻ്റെ കണ്ണെന്നെ നിറഞ്ഞ്. തള്ളാരെ മനസ്സറിയണേ മനസ്സിലാക്കണേ മക്കളെ കിട്ടണത് തന്നെ കുട്ടികളെ ദുനിയാവിലൊരു ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യം. ഇമ്മാക്ക് ആ ഭാഗ്യം രണ്ടാമക്കളാനെ തന്നെ ഏകിട്ടുള്ളൂ എന്നാ തോന്നണത്. പെണ്ണെന്ന് പറയാന് ആകെ ഒരു കരടുള്ളതാ. എപ്പോഴെങ്കിലും കൂടുമ്പോ ഉമ്മാക്ക് സുഖാണോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരു വിളി പോലും ഓളതില്ല. അല്ലാ. പാവം കുഞ്ഞോൾ ഓർത്തിട്ടുള്ള സങ്കടം പറച്ചിലാ മോളെ ഇപ്പൊ എപ്പോ നോക്കിയാലും. ഉം, മനസ്സിലായി. അല്ല, എന്താ ഓളെ പാട്? ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ ഞാൻ ഓൾക്ക് മെസ്സേജ് അയച്ചിരുന്നു. പക്ഷെ നോക്കിന്നല്ലാണ്ടേ ഒരു റിപ്ലൈ പോലും തന്നില്ല. ഉം, ഓളെ റിപ്ലൈ കിട്ടിയിട്ട് ഇജ്ജ് കണ്ടതന്നെ ഇക്കാരം. ഓളെ കാര്യമൊന്നും പറയാണ്ടിരിക്കാൻ എൻ്റെ ദിലോ നല്ലത്. നമ്മളെ പെരയുള്ളവരൊക്കെ ഓൾക്കിപ്പോ ശത്രുക്കളാണ്. നമ്മളെ വീട്ടിലത്തെ കാര്യം എന്തോ ആവട്ടെ, അവിടെ എന്താ പാടാണാവോ. അല്ല, അവളെ ചെറിയ നാത്തൂൻ നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, വന്നാ? ഇല്ല, വന്നിട്ടില്ല. ചെലപ്പം കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ എത്തുമായിരിക്കും. ഇന്നാൾ ആരിസ് ഇവിടെ വന്നപ്പോ പറഞ്ഞിരുന്ന് അടുത്തന്നെ വരുന്നൊക്കെ. ഇനിയിപ്പോ ആ കുട്ടിയും കൂടിയും വന്നിട്ടുണ്ടെങ്കിലേ നമ്മളെ നാത്തൂൻ അവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടാന്ന് പടച്ചോനക്കറിയാം മോളെ. എന്താ സൽമാത്ത, ഓൾ അവിടെ വല്ല പ്രശ്നം ഉണ്ടാക്കണ്ടാ? ഉം, അതൊക്കെ പറയാനാണെങ്കിലേ ഒരുപാടുണ്ട് ദിലിയോ. നമ്മളമ്മ കേൾക്കുന്ന് വിചാരിച്ചിട്ടാ ഞാൻ പലതും ഇങ്ങനെ മുണ്ടാതെ നടക്കണത്. അല്ല ഇജ്ജ് വന്നൂട്ടാ, അനക്ക് ചായ കുടിക്കണ്ടേ? ഇജ്ജല്ലേ നല്ല മസാല ദോശ വേണമെന്ന് പറഞ്ഞിന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇജ്ജ് നീട്ടിട്ട് ചൂട് കൊടുക്കാനെ പറഞ്ഞുതരാച്ചിട്ടാ. വായോ. ഉം, സൽമാത്താന്റെ ഫുഡൊക്കെ കഴിക്കാനേ കൊതിയാവുണ്ട്. അവിടെ ഉള്ള ഒന്നിൻ്റെയും ടേസ്റ്റ് എനിക്ക് പറ്റണില്ല. എപ്പോഴും ഞാൻ അതിനോട് പറയും, നാട്ടിൽ പോയിട്ട് വേണം സൽമാത്ത ഉണ്ടാക്കണ ഫുഡൊക്കെ വയറ് നിറച്ച് കഴിക്കാനെന്ന്. ഉം, വേഗം വാ, ചൂട് കൊടുക്കാനാവുമ്പളേ ഒന്ന് രണ്ടെണ്ണം തിന്നാൻ പറ്റും. ഉം.
സൽമാത്ത ഇവിടെ ഇല്ലേ? എവിടെ പോയി സൽമാത്ത? സൽമാത്ത എന്താ ദിലുവോ? ഒന്നില്ല, കുക്കർ നിർത്തണാ? രണ്ടു മൂന്ന് വിസിലയിക്കണേ. ആ അത് ഓഫാക്കിക്കാളെ. ആ അടിച്ചോരല് കഴിഞ്ഞില്ലേ സൽമാത്ത? ഇല്ലടി, രണ്ടു മൂന്ന് ദിവസമായിട്ടേ ഇപ്പൊ നല്ല മഴയായിരുന്നില്ലേ, അതുകൊണ്ട് അടിച്ചോരി കത്തിക്കാൻ കൂടുതലാച്ചിട്ടേ ഇങ്ങനെ മാറിക്കായിരുന്നു. ഇന്നിപ്പോ ഒരു വളർച്ച കാണാണ്ടല്ലോ, അപ്പൊ മൊത്തത്തിൽ രണ്ട് അടിച്ചോരി കത്തിച്ചിട്ടാ ഇനിയിപ്പോ മഴ പെയ്താലും സമാധാനം ഉണ്ടല്ലോ. വേറെ ചൂലുണ്ടാ? എന്നാ പിന്നെ ഒരു സൈഡിൽ നിന്ന് ഞാനും കൂടിയും തുടങ്ങാം. ഉം ഇതൊക്കെ ഇപ്പൊ ഞാൻ ചെയ്തോളാം. തൽക്കാലം എന്റെ കുട്ടി അവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്ക്. അതിനിപ്പോ എന്താ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മളിപ്പോ മിഞ്ഞാന്ന് ഡോക്ടറെ അടുത്ത് പോയപ്പോ പറഞ്ഞതല്ലേ ഇനിയിപ്പോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ. പിന്നെന്താ, ഛർദിക്കും കുറവുണ്ട് നാട്ടിൽ വന്നപ്പോ. അനക്ക് പറ്റണ പണി എന്തൊക്കെയാച്ചാലേ അത് സമയമാകുമ്പോ ഞാൻ തന്നെ പറഞ്ഞു ചെയ്യിപ്പിച്ചോണ്ട്. തൽക്കാലം ഇപ്പൊ രണ്ടു മൂന്ന് മാസം കൂടി ഇജ്ജൊന്ന് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ നോക്ക്. ഉം അവിടെ വെറുതെ ഇരുന്ന് ഇരുന്നിരുന്നിട്ട് മടുത്തിരുന്ന്. ഇവിടെ വന്നപ്പോ എനിക്കെന്തോ ഒരു ആശ്വാസം കിട്ടിയ പോലെ. അവിടെ ആദ്യം വരുമ്പോഴല്ലേ ഒരു സമാധാനമുള്ളൂ. ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ബോറടിയാണ്. ഇങ്ങനത്തെ അവസ്ഥ ഇല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാ. ഇങ്ങനത്തെ സമയം ആയതുകൊണ്ട് ആദ്യം എവിടെയും പോവാൻ സമ്മതിക്കൂല. സൽമോ, ആ ഇവിടെ ഉണ്ട് രണ്ടാളും കൂടി. എന്താണ് ഇളയച്ചും മൂത്തച്ചും കൂടി ഒരു വിശേഷം പറച്ചില്? ഞങ്ങള് മരുക്കളല്ലേ അമ്മ. ഞങ്ങള് രണ്ട് മരുക്കളും കൂടി ഒളിഞ്ഞിരുന്ന് ഞങ്ങളെ അമ്മായിമാടെ കുറ്റം പറയാ. ഈ പെണ്ണിന്റെ നാവിന് ഒരു ലൈസൻസും ഇല്ലട്ടമ്മ. ഓള് പറയട്ടെ സൽമുവോ, എന്തായാലും ഓള് വന്നപ്പോഴല്ലേ ഈ പെരൻ്റെ ഉള്ളിൽ ഇപ്പൊ ഒച്ച എനക്കൊക്കെ ഉണ്ടായത്. മറ്റേത് കുട്ടികളെ കണ്ട് സ്കൂളിലേക്ക് പോയിട്ടുണ്ടെങ്കിലേ ഞാനും സെൽമും ഒക്കെ എപ്പോഴെങ്കിലും ഒന്ന് മുണ്ടി പറഞ്ഞാലായിന്നാ. ഓൾക്ക് എപ്പോഴും പണി തന്നെ പണി. ഇപ്പൊ ആണെന്നുണ്ടെങ്കിൽ പീഡിയ തലക്കൊന്നും ഇങ്ങോട്ട് കയറിയ നേരമില്ല. ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കും. ഇപ്പൊ ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ രണ്ടാളെ വർത്താനം പറച്ചിലെങ്കിലും കേക്കാലോ. അല്ലമ്മ, നമ്മളെ മാവുമ്മ തവണ മാങ്ങൊന്നും ഉണ്ടായില്ല? എമ്പാടും ഉണ്ടായിരുന്നു കുട്ടിയെ, ഒക്കെ ഞെട്ടി ഞെട്ടി വീണതാണ്. പിന്നെ അഞ്ച് പത്തെണ്ണേറ്റ ഒക്കെ കിട്ടിയത് ഇല്ല സെൽമോ? എന്തേ അനക്ക് മാങ്ങ എന്നാ പൂതിയാവുണ്ടാ?
ഉം അവിടെ ആയിരുന്നപ്പോ പൂതി ഒന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ. ഇവിടെ വന്നപ്പോ ഛർദിയൊക്കെ മാറിയപ്പോഴേ പച്ചമാങ്ങ തിന്നാനൊക്കെ ഒരു പൂതി. ആ അങ്ങനെ ഒരു പൂതി ഉണ്ടെന്നുണ്ടെങ്കിലേ അതൊക്കെ തീർക്കണം. ഗർഭപ്പൂതി വെച്ചിങ്ങാണ്ടിരിക്കണ്ടെന്നാ പറയാ. ഇപ്പാക്ക് വിളിച്ചറിഞ്ഞോക്കാം, നമ്മളോടല്ലേ ഇല്ലാത്തുള്ളൂ. പീടിയത്തലക്ക് എവിടെങ്കിലൊക്കെ ഉണ്ടാവും. ഇപ്പൊ എവിടുന്നെങ്കിലൊക്കെ വാങ്ങിയിട്ട് വന്നോളൂ. നിങ്ങളെ എൻഗേജ്മെന്റ് കഴിഞ്ഞ പാടല്ലേ ആദ്യം ഇതിമ്മ നിറച്ച് മാങ്ങ ഉണ്ടായത് എനിക്ക് ഫോട്ടോ വിട്ടാ നിന്നത്. എവിടെ ഇപ്പൊ അതുപോലെ നിറച്ച് നിക്കണത് കണ്ടല്ലോ. ആ കുഞ്ഞോളോടെ. ആ കുഞ്ഞോളെ കാര്യം പറഞ്ഞപ്പോഴാ സൽമാത്ത, ഞാൻ വന്നിട്ട് അവിടേക്ക് പോയിട്ട് ഓളെ കണ്ടിട്ടൊന്നുമില്ലല്ലോ ഉമ്മ. ഇനി ഞാൻ അവിടെ ചെന്നില്ലാന്നും പറഞ്ഞിട്ട് ഓളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവോ? ഇജ അങ്ങണ്ടല്ല, ഓൾ ഇങ്ങോട്ട് വന്നിട്ട് കാണേണ്ട സമയപ്പന്നെ. ആദ്യം അവിടം വരെ പോയിട്ടേ അന്റെ പാടെന്താന്ന് പോലും ഓളൊന്നും ചോദിച്ചില്ലത്രേ. എന്നിട്ട് പിന്നെ ഓൾ അവിടെ പോയി കാണാത്തതിന്റെ കേടാ. ഓൾ ആദിനോട് പോലും അധികമൊന്നും മിണ്ടിയില്ലാന്നാ പറഞ്ഞത്. എന്നാലും ഓളെ ഉമ്മയും നാത്തൂനും അരിസൊക്കെ ഇന്റെ എല്ലാ വിശേഷങ്ങളും ചോദിച്ചു എന്ന് പറഞ്ഞാൽ മതി. കാര്യം എന്റെ മകളൊക്കെ തന്നെയാണ്. എന്നാലും നിങ്ങൾ ഓളെ കിബറൊന്ന് ആലോചിച്ച് നോക്കി. ഈ പെണ്ണ് നാട്ടിക്ക് വന്നതും ഇങ്ങനെ പള്ളയുണ്ടായിട്ട് ഇരിക്കണതും ഒക്കെ ഓൾക്ക് അറിയാഞ്ഞിട്ടും കേൾക്കാഞ്ഞിട്ടൊന്നും അല്ലല്ലോ. ഓളെ കിബർ അതിനെ സമ്മതിക്കാഞ്ഞിട്ടാ. ഒന്ന് ഇതുവരെ വന്നിട്ട് ഓളെ വിശേഷം ഒന്ന് ചോദിച്ചാലെന്താ? കിബർ തലക്ക് കുടിച്ചാലുണ്ടല്ലോ ഇങ്ങനെ ഒരു സാധനം. ഓൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും നിന്നില്ലെങ്കിലും ഒന്നും വേണ്ടിയില്ല എൻ്റെ അമ്മ. അവിടെ ഉള്ളവരോട് നല്ല പോലൊക്കെ ഒന്ന് നിന്ന് കിട്ടിയാൽ മതിയായിരുന്നു. ഇന്നലെ പോളെ ചെറിയ നാത്തൂനും വന്നിട്ടുണ്ടാവും. രാത്രി എത്തുന്നല്ലേ പറഞ്ഞത്. അവിടെ ഉള്ളവരൊക്കെ നല്ല സ്നേഹമുള്ളവരാണ് അല്ലമ്മ? ആ കുട്ടിയെ അവിടെ ഉള്ളവരൊക്കെ നല്ല സ്നേഹമുള്ളവർ തന്നെയാണ്. ഇനിയിപ്പോ ആ സ്നേഹത്തിൽ വല്ല മാറ്റോ കുറവോ വന്നിട്ടുണ്ടെങ്കിലേ അത് നമ്മളെ മുതലിന്റെ കയ്യിലിരിപ്പോണ്ട് തന്നെ ഇക്കാരം. അങ്ങനെ ഒന്നും ഉണ്ടാവൂല എൻ്റെ അമ്മ. നിങ്ങളിങ്ങനെ ഓളെ കാര്യം തന്നെ ആലോചിച്ചിട്ട് ബേജാറായി തീ കയറ്റാൻ നിൽക്കണ്ട. ഒക്കെ വരുന്നോടത്ത് വെച്ച് കാണാം. അതന്നെയല്ലേ ഇപ്പൊ നമ്മളെ കൊണ്ടൊക്കെ ഒക്കുള്ളൂ. അല്ലാ, ഓരോരോ പടപ്പോള്. പാവം, എന്നും ഓളെ കുറിച്ചുള്ള ബേജാറ് പറച്ചല്ല എൻ്റെ ദിലുവോ. എന്താ ആ കുട്ടിയുടെ സ്വഭാവം മാത്രം എങ്ങനെയാണാവോ? എന്താ സൽമാത്ത, ഞാൻ എന്നും നിങ്ങളോട് ചോദിക്കണം എന്ന് വിചാരിക്കും. ഇവിടുത്തെ പോലെ തന്നെയാണ് അവിടെയും. എന്താ പോളെ പാട്? അതൊന്നും പറയാണ്ടിരിക്കുക എൻ്റെ ദിലുവോ നല്ലത്. ഓളെ സ്വഭാവത്തിൽ വല്ല മാറ്റം വരണമെന്നുണ്ടെങ്കിൽ വല്ല അത്ഭുതം സംഭവിക്കേണ്ടി വരും. അവിടെ ഇരുന്നടി. ആ അല്ലേന്നോ, എന്താ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം? ഓളിഞ്ഞ് നമ്മളെ വീട്ടിലുണ്ടാക്കിയ പോലെ അവിടെ വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കണ്ടാ? ഇമ്മാനെ ബേജാറാക്കണ്ടല്ലോ ചിട്ടാ ഞാൻ അവിടെ ഉള്ള കാര്യങ്ങളൊന്നും ഇവിടെ പറയാത്തത് മോളെ. ഞാനും ഉമ്മയും കൂടി അന്ന് അവിടെ പോയപ്പോഴേ ഓള അവിടെ ഉള്ളവരോട് കാട്ടിക്കൂട്ടുന്നത് കണ്ടപ്പോ നിക്കെന്നെ പേടിയാവുക. ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? അതെന്താ സൽമാത്ത, ഓളവിടെ എന്താ കാണിച്ച്? നമ്മളൊന്നും ചിന്തിക്കുന്നതും കാട്ടുന്നതും ഒന്നല്ല മോളെ ആ കുട്ടിയുടെ ഉള്ളില്.
എന്റെ പടച്ചോനെ, എന്തൊക്കെ ഈ കേക്ക്. സൽമാത്ത, ഇമ്മ, എന്തൊക്കെ സൽമോ ഞാൻ ഈ കേക്കണതൊക്കെ? ഇതൊക്കെ ഉള്ളത് തന്നെയാണാ? അത് പിന്നമ്മ, ഇരിക്കണ കൊമ്പ് മുറിക്കണ പണിയാണല്ലോ കുട്ടിയെ ആ ഒരുമ്പട്ടോള് കാട്ടിക്കൂട്ടിക്കണത്. ഇത്രയൊക്കെ ഉണ്ടായിട്ട് ഇജ് എന്ത് എന്നോടൊരു വാക്കും പറയാണ്ടിരുന്നത്? ഇതൊക്കെ അവിടെ നടന്നിട്ട് മുണ്ടാതണ്ട് പോരിയേ. ഓളെ ചീറി അടക്കി ഒന്നണ്ട് കൊടുക്കായിരുന്നില്ല എനിക്ക് ഓൾക്ക്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അന്നോളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിക്കണമ്മ. പിന്നെ ഞാൻ എന്തെങ്കിലും പറയുമ്പോ അത് എന്നോടുള്ള ദേഷ്യം കൂടാന്നല്ലാതെ ഓളിലൊരു മാറ്റം ഉണ്ടാക്കണില്ല. എന്നാലും ഇത് ഓൾക്ക് എന്തിന്റെ കേടാ സൽമാത്ത? ഇതൊക്കെ നല്ല അടി കിട്ടാത്തതിന്റെ കേടന്നെയാണ്. ഇപ്പൊ ഇങ്ങോട്ട് വരട്ടെ, ആ ഒരുമ്പട്ടോള് എന്തിനുള്ള പരിപാടിയാണ് അവിടെ നിൽക്കുമാണല്ലേ അറിയാ. ഇങ്ങനെയാണോ ഓളെ കയ്യിലിരിപ്പിച്ചാലേ അത് കാരണം ആ കുടുംബത്തിൽ വല്ല പ്രശ്നം ഉണ്ടായിട്ട് ഈ പടിക്ക് കയറാനാണ് ഓള് വിചാരിച്ചാലേ ഈ പടി ഓള് ചവിട്ടൂല. ആ ചെലപ്പോ നമ്മൾ വിചാരിക്കും പോലെ ഒന്നും ഉണ്ടാവൂല. നിങ്ങൾ ഇനി അത് ഓർത്ത് ബേജാറാവാൻ നിക്കണ്ട. എങ്ങനെ ബേജാറാവാണ്ടിരിക്കാൻ എന്റെ സെൽമുവോ? തല തീർച്ച ഒന്നുണ്ടായ പോരെ വയസ്സാം കാലത്ത് വാപ്പാരിമാരി സമാധാനം പോവാൻ വേണ്ടിട്ട്. ഞാൻ ഒന്ന് വിളിക്കട്ടെ ഓൾക്ക്. അതിനെങ്ങനെ വിളിച്ചാ എന്റെ ഫോൺ എടുക്കുവോ? അതില്ലല്ലോ, ഉപദേശം ഇഷ്ടേ അല്ലല്ലോ ഓൾക്ക്. ഒക്കെ കാണാനും കേൾക്കാനും തന്നെ ഇക്കാരം ഈ വയസ്സാം കാലത്ത് ഇമ്മാന്റെ വിധി. പാവം, ഇനിയിപ്പൊ ഇത് ആലോചിച്ചിട്ട് എന്തൊക്കെ വരുത്തി കൂട്ടുവാണാവോ. ഇങ്ങനെ ആലോചിക്കേണ്ടി സങ്കടപ്പെടേണ്ടി ഒന്നും ആവശ്യമില്ല. സൽമാത്ത ആയതുകൊണ്ടാ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ മിണ്ടാണ്ടിട്ട് പോകുന്നത്. ഞാനായിരുന്നെങ്കിലേ ഓളെ മോന്തടക്കി ഒന്നാണ്ട് കൊടുത്തിട്ട് പോന്നേനെ. അവിടെ വെച്ചിട്ട് എന്തായാലും ഞാൻ തല്ലിയെന്നും പറഞ്ഞോള് പ്രശ്നം ഉണ്ടാക്കൂലല്ലോ. അങ്ങനെയെങ്കിലും രണ്ടെണ്ണം കിട്ടട്ടെ ഓൾക്ക്. ഓ, നേരത്തെ തുടങ്ങിയ. ഇന്നെന്താ അർഷി വന്നതോണ്ടാണാ ഇമ്മ അടുക്കള യുദ്ധം നേരത്തൊക്കെ ആക്കിയത്? ആ, ഓൾക്കേ ഇമ്മ ഉണ്ടാക്കണ പത്തിരി വറുത്തരച്ച ഇറച്ചിക്കറിയൊക്കെ തിന്നാൻ പൂതിയാവുണ്ടത്രേ. അപ്പൊ ഞാൻ നേരത്തെ കാലത്ത് അങ്ങോട്ട് കേറിയതാണ്. ഉമ്മാടെ കുട്ടിക്ക് പറ്റുവെച്ചാലേ ഒരു തേങ്ങ പൊളിച്ചിട്ടൊന്ന് ചിരക്കി തായേട്ടാ. ആ, പക്ഷെ ഞാനേ ആരിസ്കാക്കക്ക് ചായ എടുക്കാൻ വേണ്ടിട്ട് വന്നതാ. ഇത് കൊടുക്കട്ടെട്ടാ.
അതെന്തിനാ ഇപ്പൊ ജോൻക്ക് റൂമിൽ കൊണ്ടു കൊടുക്കണത്? കല്യാണത്തിന് മുന്നേ ഇവിടെ വന്ന് സ്വന്തമായിട്ട് ചായ ഉണ്ടാക്കിയിട്ട് ഒരു ഗ്ലാസ് ഇക്കും കൂടി തന്നിട്ട് കുടിക്കണ ചെക്കനായിരുന്നു. കെട്ടിക്കഴിഞ്ഞപ്പോ ഓൻക്കിപ്പോ ഒരു ഗ്ലാസ് ചായ അടക്കണ്ട് റൂമിൽ കൊണ്ടുകൊടുക്കേണ്ടി വന്നിപ്പോ. ആ കല്യാണം കഴിഞ്ഞാ ആൺമക്കളെ ജീവിതത്തില് അങ്ങനെ ചില ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അല്ലാതെ ഇപ്പൊ എന്നും ആ മക്കളെ സാരിത്തുമ്പി കെട്ടിടണമെന്ന് പറഞ്ഞാ അത് നടക്കണ കാര്യമൊന്നുമല്ല. അപ്പൊ മോളെ, ഇമ്മ അങ്ങനൊന്നും ഉദ്ദേശിച്ചിട്ടല്ല പറഞ്ഞത്. ഉദ്ദേശമൊക്കെ എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അതൊന്നേ എന്റെ അടുത്ത് വില പോകൂല.
എന്തൊക്കെയാ റബ്ബേ ഈ കുട്ടി പറഞ്ഞിട്ട് പോണത്? ഞാൻ തമാശ രീതിയിൽ എന്റെ മക്കളോട് പറഞ്ഞ പോലെ ഒരു കാര്യം പറഞ്ഞതിനാണാ ഈ കുട്ടി ഇങ്ങനൊക്കെ പറഞ്ഞിങ്ങാണ്ട് പോണത്? ഹോ, എന്താ പറച്ചില്. ഇമ്മാക്ക് ചായ കൊടുത്തിട്ടേ മകൻ കുടിക്കുള്ളൂ പോലും. അങ്ങനെ അമ്മയും മകനുള്ള സ്നേഹേ വല്ലാണ്ട് അങ്ങോട്ട് ഓവറാക്കി കൊടുത്താ ആരിസ്ക പിന്നെ എൻ്റെ വാക്കിന് ഒരു വിലയും കാണൂല. ഇടക്കിടക്ക് ഇതുപോലത്തെ ഓരോ ഡോസുകൾ കൊടുത്തിട്ടേ ഇമ്മാനെ മകനെ അകറ്റല്ലാതെ വേറെ ഒരു വഴിയില്ല. എന്നോടുള്ള സ്നേഹം കഴിഞ്ഞിട്ട് മതി ഇമ്മാനോടുള്ള സ്നേഹമൊക്കെ. ഒരിമ്മമ്മ വന്നിക്കണം.
സ്വാർത്ഥത കൊണ്ട് താളം തെറ്റിയ ഇവൾക്കിടയിലേക്ക് ഇനി പുതിയൊരാൾ കൂടി വരുന്നു. ആ വരവ് ഇവളിലും ഈ കുടുംബത്തിലും ഉണ്ടാക്കാൻ പോകുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണ്? കാത്തിരിക്കാം കനിവിന്റെ അടുത്ത എപ്പിസോഡിനായി. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിന്റെ അടുത്ത എപ്പിസോഡിൽ കാണും വരെ മസ്സലാമ.